കർമ്മം ചെയ്യുക നമ്മുടെ ലക്ഷ്യം, കർമ്മഫലം തരും ഈശ്വരനല്ലോ.
K സ്മാർട്ടിൽ സെക്രട്ടറിയുടെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ ബില്ലുകൾ എങ്ങനെ ട്രഷറിയിലേക്ക് സെൻഡ് ചെയ്യാമെന്നാണ് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ നോക്കിയത്. ഇത്തവണ വിവിധ നിർവഹണ ഉദ്യോഗസ്ഥരുടെ നമ്മുടെ പ്ലാനിൽ ഉൾപ്പെടുത്തിയ തനത് ഫണ്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ ഓൺ ഫണ്ട് മാത്രമല്ല, ഓൺ ഫണ്ട്, ധനകാര്യ കമ്മീഷൻ, ഹെൽത്ത് ഗ്രാന്റ്, ശുചിത്വ മിഷൻ ഗ്രാന്റ്, ഇങ്ങനെയുള്ള വിവിധ സ്റ്റേറ്റ് ഷെയർ ഒക്കെ ഉൾപ്പെടും. ഇവയുടെ ബില്ലുകൾ എങ്ങനെ നിർവഹണ ഉദ്യോഗസ്ഥർക്ക് കെ സ്മാർട്ടിൽ എങ്ങനെ പ്രോസസ്സ് ചെയ്യാമെന്നാണ് പരിശോധിക്കുന്നത്. ഒരു കാര്യം എല്ലാവരും മനസ്സിലാക്കേണ്ടത്, പ്ലാൻ ഫണ്ട് ആയാലും തനത് ഫണ്ട് ആയാലും, ഞാൻ പറഞ്ഞ തനത് ഫണ്ട് എന്ന് പറയുമ്പോൾ ഓൺ ഫണ്ട് മാത്രമല്ല, ഗ്രാന്റുകൾ ഏതായാലും ഗ്രാന്റിന്റെ ബില്ലുകളായാലും ബില്ല് തയ്യാറാക്കി സെൻഡ് ചെയ്യുന്നത് വരെയുള്ള ഘട്ടങ്ങളെല്ലാം കെ സ്മാർട്ടിൽ ഒരുപോലെ തന്നെയാണ്. പ്ലാൻ ഫണ്ടിനായാലും ഗ്രാന്റുകൾക്കായാലും. പ്ലാൻ ഫണ്ട് ആണെങ്കിൽ സെൻഡ് ചെയ്യുമ്പോൾ ബിംസിലേക്ക് പോകും, അവിടെ നിന്ന് നമുക്ക് ട്രഷറിയിലേക്ക് വിടാം. നമ്മൾ കഴിഞ്ഞ വീഡിയോ നോക്കി. ഗ്രാന്റുകളാണെങ്കിൽ ബില്ല് സെൻഡ് ചെയ്യുമ്പോൾ പഞ്ചായത്തിലെ അക്കൗണ്ടന്റിന്റെ ലോഗിനിലേക്കായിരിക്കും പോകുന്നത്, അവിടെ നിന്നാണ് പേയ്മെന്റ് ചെയ്യേണ്ടത്. ഈ ഒരു വ്യത്യാസം മാത്രമേ പ്ലാൻ ഫണ്ടും ഗ്രാന്റുകളും തമ്മിലുള്ളൂ. ഇവിടെ ഈ വീഡിയോയിൽ VOയുടെ ഒരു ഗ്രാന്റ് ബിൽ, അതായത് ധനകാര്യ കമ്മീഷൻ ടൈഡ് ഗ്രാന്റ് ഉൾപ്പെടുത്തിയ ഹരിതകർമ്മ സേനയ്ക്ക് വേണ്ടി തയ്യാറാക്കിയ ഒരു പ്രോജക്റ്റിന്റെ ബില്ല് എങ്ങനെ കെ സ്മാർട്ടിൽ പ്രോസസ്സ് ചെയ്യാമെന്നാണ് നോക്കുന്നത്. എല്ലാ നിർവഹണ ഉദ്യോഗസ്ഥരും ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമുക്കിനി വെബ്സാംഖ്യ ഇനി ഇല്ല, പകരം പദ്ധതിയുമായി ബന്ധപ്പെട്ട ചെലവ് കാര്യങ്ങളെല്ലാം K smart വഴിയാണ് ചെയ്യേണ്ടത്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, സെക്രട്ടറി, അസിസ്റ്റന്റ് സെക്രട്ടറി എന്നിവർക്ക് പ്രൊജക്ട് യൂണിറ്റ് ക്രിയേറ്റ് ചെയ്യുന്നത് പഞ്ചായത്തിൽ നേരിട്ടാണ്. മറ്റെല്ലാ നിർവഹണ ഉദ്യോഗസ്ഥർക്കും അവരെ അലൈഡ് ഇൻസ്റ്റിറ്റ്യൂഷനിലേക്ക് ആഡ് ചെയ്തിട്ടാണ് പ്രൊജക്ട് യൂണിറ്റ് ക്രിയേറ്റ് ചെയ്യുന്നത്. എന്നാൽ BOമാർ അങ്ങനെയല്ല, അവർ നമുക്ക് കിട്ടിയ ഷെയർഡ് പോസ്റ്റാണ്, ബ്ലോക്കിൽ നിന്ന് കിട്ടിയ ഷെയർഡ് പോസ്റ്റാണ്. അപ്പോൾ ഷെയർഡ് പോസ്റ്റിനുള്ള കാര്യങ്ങൾ, ഷെയർഡ് പോസ്റ്റ് ക്രിയേറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം അതത് ബ്ലോക്ക് സെക്രട്ടറിമാർ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതിന് അഗെയിൻസ്റ്റ് ആയിട്ട് പഞ്ചായത്തുകളിൽ നിന്ന് റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്, നമ്മൾ VOമാർ ആവശ്യപ്പെട്ടുണ്ട്. ആ റിക്വസ്റ്റ് എല്ലാവരും അംഗീകരിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ നിങ്ങളെല്ലാവരും ആ പഞ്ചായത്തിന്റെ റിക്വസ്റ്റ് പ്രകാരം പഞ്ചായത്തിന്റെ യൂണിറ്റിലേക്ക് വന്നു കഴിഞ്ഞു. ഇങ്ങനെ ഷെയർഡ് പോസ്റ്റിന്റെ കാര്യങ്ങളെല്ലാം നമ്മുടെ എല്ലാ ബ്ലോക്ക് പഞ്ചായത്തുകളും ഗ്രാമപഞ്ചായത്തുകളും ചെയ്ത് പൂർത്തിയാക്കിയിരിക്കുന്നതിനാൽ അത് ഇവിടെ വീണ്ടും പറയുന്നില്ല. അപ്പോൾ ഒരു പഞ്ചായത്തിൽ ഒരു VOയെ ഷെയർഡ് പോസ്റ്റായിട്ട് ലഭിച്ചു കഴിഞ്ഞാൽ ഇനി എന്ത് കാര്യങ്ങൾ ചെയ്യണമെന്നാണ് നമ്മളിവിടെ നോക്കുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടു കാണുമെങ്കിൽ അറിയാം, അതിനകത്ത് നമ്മളൊരു കാര്യം പറഞ്ഞിരുന്നു, പദ്ധതി നിർവഹണത്തിന് പ്രൊജക്ട് യൂണിറ്റുകൾ ക്രിയേറ്റ് ചെയ്യണം. ഓരോ ഇംപ്ലിമെന്റിംഗ് ഓഫീസർക്കും പ്രൊജക്ട് യൂണിറ്റുകൾ ക്രിയേറ്റ് ചെയ്യണം. നമുക്ക് പല പഞ്ചായത്തുകളിലും ഒന്നിൽ കൂടുതൽ VOമാർ ഉണ്ടായിരിക്കും. എന്നാൽ അവർക്ക് ഒറ്റ DDA code മാത്രമേ ഉണ്ടായിരിക്കത്തുള്ളൂ. ഈ ഒറ്റ DDA കോഡിൽ തന്നെയായിരിക്കും സുലേഖയിൽ ഒരൊറ്റ ലോഗിൻ ഉള്ളത്. അങ്ങനെയുള്ള പഞ്ചായത്തുകളിൽ VOമാര് അവരുടെ പ്രൊജക്ട് യൂണിറ്റ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഒരു പ്രൊജക്ട് യൂണിറ്റ് ക്രിയേറ്റ് ചെയ്താൽ മതി. ഞാൻ പറഞ്ഞ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഒറ്റ DDO code, രണ്ടുപേർക്ക് കൂടി ഓഫീസിലേക്ക് ഒറ്റ DDO code മാത്രമേ ഉള്ളൂ എങ്കിൽ ഒറ്റ പ്രൊജക്ട് യൂണിറ്റ് ക്രിയേറ്റ് ചെയ്താൽ മതി. ഇനി ചില പഞ്ചായത്തുകളിൽ VOമാർക്ക് സെപ്പറേറ്റ്, ഇപ്പൊ രണ്ട് VO ഉണ്ടെങ്കിൽ രണ്ട് പേർക്കും സെപ്പറേറ്റ് DDO code ഉണ്ടായിരിക്കും. അവർക്ക് സുലേഖയിൽ പ്രത്യേകിച്ച് ലോഗിൻ ഉണ്ടായിരിക്കും. അങ്ങനെയുള്ളവരാണെങ്കിൽ എന്ത് ചെയ്യണം? ആ VOമാരുടെ പേരിൽ separate separate project unit create ചെയ്താൽ മതി. ഇവിടെ ഇപ്പോൾ ഒരു പഞ്ചായത്തിൽ രണ്ട് സർക്കിളുകളായി രണ്ട് VOമാരുണ്ട്. രണ്ട് പേർക്കും പ്രത്യേകം പ്രത്യേകം DDO കോഡുണ്ട്. അതുകൊണ്ട് തന്നെ സുലേഖയിൽ രണ്ടു പേർക്കും പ്രത്യേകം പ്രത്യേകം ലോഗിനും ഉണ്ട്. അപ്പോൾ അവർക്ക് പഞ്ചായത്തിൽ പ്രൊജക്ട് യൂണിറ്റ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്യണം. സർക്കിൾ 1-ന് ഒന്ന് ചെയ്യണം, സർക്കിൾ 2-ന് ഒന്ന് ചെയ്യണം. അത് എങ്ങനെ ചെയ്യാമെന്നാണ് നോക്കുന്നത്. നിർവഹണ ഉദ്യോഗസ്ഥരുടെ കാര്യം മനസ്സിലാക്കുക. പ്രൊജക്ട് യൂണിറ്റ് ക്രിയേറ്റ് ചെയ്യുന്നത് panchayat സെക്രട്ടറിയാണ്. അതിലേക്കുള്ള മറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നമ്മൾ നിർവഹണ ഉദ്യോഗസ്ഥരാണ്. മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. അപ്പൊ രണ്ട് സർക്കിളുള്ള പഞ്ചായത്തിൽ ഒരു VOയ്ക്ക് വേണ്ടി ഞാൻ ഒരു പ്രൊജക്ട് യൂണിറ്റ് സെക്രട്ടറി ക്രിയേറ്റ് ചെയ്യുകയാണ്. നോക്കുക, സെക്രട്ടറി ലോഗിൻ ചെയ്തു. HRMSലെ പ്രൊജക്ട് യൂണിറ്റ് എന്ന കാർഡിൽ നിന്ന് Project Unit Creation select ചെയ്തു. ഇതൊക്കെ സെക്രട്ടറി ചെയ്തോളും കേട്ടോ. ഇതിങ്ങനെ ഒരു പ്രോസസ്സ് ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി മാത്രം പറയുന്നേ ഉള്ളൂ. ആഡ് പ്രൊജക്ട് യൂണിറ്റ് ക്ലിക്ക് ചെയ്തിട്ട് VOയുടെ DDO code കൊടുക്കണം. ഏത് VO ആണോ നിങ്ങൾ പ്രൊജക്ട് യൂണിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന അദ്ദേഹത്തിന്റെ DDO code കൊടുക്കണം. ഡിപ്പാർട്ട്മെന്റ് ലോക്കൽ സെൽഫ് ഗവൺമെന്റ് കൊടുക്കണം. വിങ് ജനറലും designation village extension officer shared, ഏറ്റവും ലാസ്റ്റിൽ കാണാം വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസർ ഷെയർഡ്, അത് നൽകി ഷെയർഡും സെലക്ട് ചെയ്ത് VOയുടെ പോസ്റ്റ് ID select ചെയ്ത് നൽകണം. നമുക്ക് ആ പോസ്റ്റ് ID കൊടുക്കുമ്പോൾ തന്നെ ആ VOയുടെ ഡീറ്റെയിൽസ് ഒക്കെ ചുവടെ വരും. പ്രൊജക്ട് യൂണിറ്റിന്റെ പേര് ഇംഗ്ലീഷിലും മലയാളത്തിലും കൊടുക്കണം. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ എളുപ്പത്തിന് വേണം കൊടുക്കാൻ. ഇപ്പൊ ഇന്ന പഞ്ചായത്തിൽ VO officer ഇന്ന panchayat. അതുപോലെ പ്രൊജക്ട് യൂണിറ്റ് തിരിച്ചറിയാൻ പറ്റുമെങ്കിൽ അവരുടെ സർക്കിൾ കൂടി ആ പേരിനോടൊപ്പം ചേർക്കുന്നത് നല്ലതാണ്. അതിന് താഴെ ഇംപ്ലിമെന്റിംഗ് ഓഫീസറുടെ ഡെസിഗ്നേറ്റഡ് നെയിം നൽകി ആഡ് ചെയ്തു. പ്രസ്തുത പ്രൊജക്ട് യൂണിറ്റിനെ പബ്ലിഷ് ചെയ്തു. അപ്പോൾ ഇപ്പോൾ നമ്മൾ VOമാർക്ക് വേണ്ടി പഞ്ചായത്തിൽ നിന്ന് പ്രൊജക്ട് യൂണിറ്റ് ക്രിയേറ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയുള്ള ജോലികൾ ചെയ്യുന്നത് അത് ഇംപ്ലിമെന്റിംഗ് ഓഫീസർ, ഇവിടെ VOമാരാണ് ചെയ്യുന്നത്. എങ്ങനെ ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം, നോക്കാം. The VO login ചെയ്തു. നമുക്ക് k smart login തന്നിട്ടുണ്ടായിരിക്കും, അതിൽ ലോഗിൻ ചെയ്തു. ദ സർവീസിൽ നിന്നും HRMS select ചെയ്തു. പ്രൊജക്ട് യൂണിറ്റ് എന്ന കാർഡ് ക്ലിക്ക് ചെയ്യണം. അവിടെ assign official to project unit select ചെയ്യണം. അതായത് അവിടേക്ക് നമ്മളിപ്പോൾ പ്രൊജക്ട് യൂണിറ്റ് ക്രിയേറ്റ് ചെയ്തിട്ട് മാത്രമേ ഉള്ളൂ, നമ്മളെ അവിടേക്ക് അസൈൻ ചെയ്തിട്ടില്ല. നമ്മളാണ് ആ ജോലി ചെയ്യേണ്ടത്. ഇപ്പോൾ ലഭിക്കുന്ന സ്ക്രീനിൽ മുകളിലെ ആഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യണം. ഡിപ്പാർട്ട്മെന്റ് ലോക്കൽ സെൽഫ് ഗവൺമെന്റും പ്രൊജക്ട് യൂണിറ്റ് സെക്രട്ടറി നമുക്ക് വേണ്ടി തയ്യാറാക്കി തന്ന പ്രൊജക്ട് യൂണിറ്റ് അവിടെ കോംബോയിൽ ലിസ്റ്റ് ചെയ്യും. അത് സെലക്ട് ചെയ്യണം. Do you want to assign implementing officer as operator of service FMAS 53 എന്നൊരു ചോദ്യമുണ്ട്. അതായത് ഈ ഓഫീസിൽ നിർവഹണ ഉദ്യോഗസ്ഥൻ തന്നെയാണോ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഓപ്പറേറ്ററുടെ പണികളൊക്കെ ചെയ്യുന്നത് എന്നാണ്. സ്വാഭാവികമായിട്ടും VOമാരുടെ ഓഫീസിൽ മറ്റാരും നമുക്ക് സഹായത്തിനില്ല. അപ്പം നമ്മൾ തന്നെയാണ് എല്ലാം ചെയ്യുന്നത് അല്ലേ? അവിടെ വേറെ വെരിഫയറോ ഓപ്പറേറ്ററോ ഒന്നും കൊടുക്കാനില്ല, എല്ലാ ജോലിയും നമ്മൾ ചെയ്യണം. ഇത് VOയുടെ ഓഫീസിലും ICDSന്റെ ഓഫീസിലും ഒക്കെ ഇത് ബാധകമാണ്. അപ്പൊ ആര് ചെയ്താലും ഇവിടെ എന്ത് ചെയ്യണം? റിക്വസിഷനൊക്കെ തയ്യാറാക്കാനുള്ള FMAS 53 ഈ സർവീസിൽ നിങ്ങൾ ആഡ് ചെയ്യണമോ എന്ന ചോദ്യത്തിന് അവിടെ ആ ചെക്ക് ബോക്സ് ഒന്ന് ടിക്ക് കൊടുക്കണം. അതായത് നിങ്ങൾ തന്നെയാണ് ആ യൂണിറ്റിന്റെ ഇനി എല്ലാം. ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ ടിക്ക് മാർക്ക് കൊടുത്താൽ ഇനി ആ യൂണിറ്റിലേക്ക് നിങ്ങളെ അല്ലാതെ ആരെയും അസൈൻ ചെയ്യാൻ കഴിയത്തില്ല. അതും കൂടി ഓർക്കണം. ഇനി നിങ്ങളുടെ ഓഫീസിൽ ഒന്നിൽ കൂടുതൽ ആൾക്കാരുണ്ട്, ഓപ്പറേറ്റർ ഓപ്പറേറ്ററൊക്കെ ആക്കി വെക്കാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എങ്ങനെ ചെയ്യണമെന്ന് കഴിഞ്ഞ വീഡിയോയിൽ പറയുന്നുണ്ട്. ആവശ്യമുള്ളവർ മാത്രം നോക്കുക. ഈ രീതിയായിരിക്കും VEOമാർക്ക് ഏറ്റവും സൗകര്യം. അതേ താഴെയുള്ള മാപ്പ് ബട്ടൺ ക്ലിക്ക് ചെയ്യണം. അതോടുകൂടി ആ പ്രൊജക്ട് യൂണിറ്റിലേക്ക് VEO മാപ്പ് ആയതായും സ്റ്റാറ്റസ് പബ്ലിഷ്ഡ് എന്ന് കാണാം. ഓപ്പറേറ്റർ നിർവഹണ ഉദ്യോഗസ്ഥരൊക്കെ ഒരാൾ തന്നെ ആയതിനാൽ ഈ കാർഡിൽ നിങ്ങൾക്ക് വേറെ ഒന്നും ചെയ്യേണ്ടതില്ല. ഇത്ര മാത്രമേ ജോലിയുള്ളൂ. മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഇനി നമുക്ക് സുലേഖയിൽ അപ്രൂവ്ഡ് സ്റ്റാറ്റസ് ഉള്ള VEOമാരുടെ അല്ലെങ്കിൽ ഏത് നിർവഹണ ഉദ്യോഗസ്ഥ ആയിക്കോട്ടെ, നിർവഹണ ഉദ്യോഗസ്ഥരുടെ പ്രോജക്റ്റുകൾക്ക് റിക്വസിഷൻ തയ്യാറാക്കണം. റിക്വസിഷൻ തയ്യാറാക്കുന്നതിന് മുമ്പ് പുതുതായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, എല്ലാ പ്രോജക്റ്റുകളുടെയും അപ്രൂവ്ഡ് സ്റ്റാറ്റസിൽ കിടക്കുന്ന എല്ലാ പ്രോജക്റ്റുകളുടെയും ബജറ്റ് എൻട്രി പൂർത്തിയാക്കിയിരിക്കണം. അതത് ഇംപ്ലിമെന്റിംഗ് ഓഫീസറാണ് ആ ബജറ്റ് എൻട്രി ചെയ്യേണ്ടത്. ഒറ്റ തവണ ചെയ്താൽ മതി. നിങ്ങൾ ബജറ്റ് എൻട്രി ചെയ്യുന്നതിന് മുമ്പ് ഒരു കാര്യം പഞ്ചായത്തിൽ ചോദിച്ച് ഉറപ്പുവരുത്തണം. അതായത് FMBD 37 budget entry എന്നൊരു സർവീസിൽ നിങ്ങൾ VEOമാരെ അല്ലെങ്കിൽ ഇംപ്ലിമെന്റിംഗ് ഓഫീസർമാരെ ഓപ്പറേറ്റർമാരായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട് എന്ന് പഞ്ചായത്തിലൊന്ന് ചോദിച്ച് ഉറപ്പുവരുത്തണം. നിങ്ങൾക്ക് ഓപ്പറേറ്റർ റോൾ ഉണ്ടെങ്കിൽ മാത്രമേ ബജറ്റ് എൻട്രി ചെയ്യാൻ കഴിയുകയുള്ളൂ. ഇത് ചെയ്ത് ഉറപ്പിച്ചിട്ട് വേണം ബജറ്റ് എൻട്രിയിലേക്ക് പോകാൻ. ഞാൻ ഒരു കാര്യം കൂടി പ്രത്യേകിച്ച് പറയുകയാണ്, നിങ്ങൾ ബജറ്റ് എൻട്രി ചെയ്ത് സേവ് ചെയ്താൽ മതി. ഒരു കാരണവശാലും അത് സബ്മിറ്റ് ചെയ്യരുത്. ഒന്നുകൂടെ പറയാണ്, ബജറ്റ് എൻട്രി സേവ് മാത്രം ചെയ്യുക, സബ്മിറ്റ് ചെയ്യരുത്. ബജറ്റ് എൻട്രിക്കായിട്ട് VEO തന്റെ ലോഗിനിലെ ഫിനാൻസ് മാനേജ്മെന്റ് എന്ന സർവീസിൽ നിന്നും ബജറ്റ് സർവീസ് എന്ന കാർഡിലെ ബജറ്റ് എൻട്രി സെലക്ട് ചെയ്യുന്നു. സുലേഖയിൽ അപ്രൂവ്ഡ് സ്റ്റാറ്റസിലുള്ള പ്രൊജക്ടുകളൊക്കെ ഇവിടെ ലിസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. ഇപ്പൊ വന്ന ഭാഗത്ത് കാറ്റഗറി ന്യൂവും ഫിനാൻഷ്യൽ ഇയർ 25-26 സെലക്ട് ചെയ്ത് സെർച്ച് കൊടുക്കുക. ബജറ്റ് ടൈപ്പ് ഔട്ട്ഫ്ലോ ആണ്, ചെലവ് ചെയ്യാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നത്, അതുകൊണ്ട് ഔട്ട്ഫ്ലോ ആണ്. ആനുവൽ പ്രൊജക്ട് എന്ന ഭാഗത്ത് പ്രൊജക്റ്റിൽ ഉൾപ്പെടുത്തിയ ചെലവായതുകൊണ്ട് S കൊടുക്കണം. നിങ്ങൾക്ക് പ്രൊജക്ട് നമ്പർ വെച്ചോ DDO code വെച്ചോ പ്രൊജക്റ്റുകൾ സെർച്ച് ചെയ്യാം. പ്രൊജക്ട് നമ്പർ വെച്ചാണെങ്കിൽ ഓരോ പ്രൊജക്ട് നമ്പറും കൊടുത്ത് സെർച്ച് ചെയ്യണം. നിങ്ങളുടെ DDO code വെച്ചിട്ടാണെങ്കിൽ എളുപ്പമാണ്, ഒറ്റ സ്റ്റെപ്പിന് എന്ത് ചെയ്യാൻ പറ്റും, അത് ഡേറ്റ നമുക്ക് കിട്ടും. DDO code വെച്ച് സെർച്ച് ചെയ്യുകയാണെങ്കിൽ അപ്രൂവ്ഡ് സ്റ്റാറ്റസിലുള്ള എല്ലാ പ്രോജക്റ്റും ഒറ്റ സ്റ്റെപ്പിന് ഇവിടെ ലിസ്റ്റ് ആകും. പ്രൊജക്റ്റിൽ ഉൾപ്പെടുത്തിയ മുഴുവൻ ഫണ്ടിനും നിങ്ങൾ ബജറ്റ് എൻട്രി ചെയ്യണം. നോക്ക്, ഇവിടെ ഇപ്പോൾ VEOയുടെ അപ്രൂവ്ഡ് സ്റ്റാറ്റസിലുള്ള പ്രൊജക്റ്റ് ഒക്കെ ലിസ്റ്റ് ആയിട്ടുണ്ട്. അതിൽ നിന്നും ഓരോ പ്രോജക്റ്റ് ആയിട്ട് സെലക്ട് ചെയ്തു. ഞാൻ ആദ്യം PMAY project, അതായത് പ്രൊജക്ട് നമ്പർ 30 സെലക്ട് ചെയ്തത്. അക്കൗണ്ട് ഹെഡ് സെലക്ട് ചെയ്യുക. സബ് ഗ്രൂപ്പ് എന്നതിൽ നിന്ന് ലിസ്റ്റ് ചെയ്യുന്ന സബ് ഗ്രൂപ്പും മേജർ ഗ്രൂപ്പ് എന്നതിൽ നിന്ന് ലിസ്റ്റ് ചെയ്യുന്ന മേജർ ഗ്രൂപ്പ് സെലക്ട് ചെയ്യണം. അതൊക്കെ കോംബോ സെലക്ഷനിൽ വരും. താഴെ ഗ്രിഡിൽ നിന്ന് ഈ പ്രോജക്റ്റിന് ഏത് ഫണ്ടാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്ന് നമുക്ക് അറിയാൻ പറ്റും. ഇവിടെ അത് പ്ലാൻ ഫണ്ട് ജനറൽ ആണ് PMAYക്ക് കൊടുക്കുന്നത്. താഴെ ഫണ്ട് എന്ന ഭാഗത്ത് കോംബോ സെലക്ഷൻ വഴി പ്ലാൻ ഫണ്ട് സെലക്ട് ചെയ്യണം. പ്രോജക്റ്റിനകത്ത് എത്ര ഫണ്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നു അത്രയും ഫണ്ട് ആ കോംബോ സെലക്ഷൻ വരും. പ്രോജക്റ്റിൽ വകയിരുത്തിയ തുക, അതായത് പ്ലാൻ ഫണ്ട് ജനറൽ വകയിരുത്തിയ തുക കൊടുക്കണം. ആഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യണം. അഡീഷണൽ ഡീറ്റെയിൽ എന്ന ഭാഗത്ത് വാർഡ് വിവരങ്ങൾ കൊടുത്ത ശേഷം, അവിടെ എല്ലാ വാർഡും കൊടുത്താൽ മതി, ഒരുമിച്ച് പ്രശ്നമൊന്നുമില്ല. വാർഡ് വിവരങ്ങൾ കൊടുത്ത ശേഷം category, mission, functional group, function, standing committee ഇവ കൊടുക്കണം. നമ്പർ ഓഫ് ബെനിഫിഷ്യറി എന്ന ഭാഗത്ത് പ്രൊജക്റ്റിനകത്ത് ബെനിഫിഷ്യറി എണ്ണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രം കൊടുത്താൽ മതി, കൊടുത്തില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. ബെനിഫിഷ്യറിക്ക് ആനുകൂല്യം നൽകുന്ന പ്രൊജക്ട് അല്ല എങ്കിൽ ഈ ഭാഗം ഫില്ല് ചെയ്യാതെയും പോകാം. ബജറ്റ് നെയിം ഇംഗ്ലീഷിലും മലയാളത്തിലും കൊടുക്കുക. എന്നിട്ട് സേവ് ചെയ്താൽ മതി, സബ്മിറ്റ് ചെയ്യരുത്. ഈ ഭാഗത്ത് ഡേറ്റ എൻട്രി ചെയ്യാൻ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് വരികയാണെങ്കിൽ പഞ്ചായത്തിലെ അക്കൗണ്ടന്റിനെ കോൺടാക്ട് ചെയ്യണം, അവർ പറഞ്ഞുതരും കൃത്യമായിട്ട്. ഇവിടെ നമ്മളെപ്പോൾ ഒരു പ്രൊജക്ട് എൻട്രി, ഒരു പ്രൊജക്റ്റിന് പ്രൊജക്റ്റിന്റെ പുറത്ത് പ്രൊജക്റ്റിന്റെ ബജറ്റ് എൻട്രി പൂർത്തിയാക്കി സേവ് ചെയ്താലും അതിന് അഗെയിൻസ്റ്റ് ആയിട്ടൊരു ഫയൽ നിങ്ങളുടെ ലോഗിനിൽ ഇപ്പം എറൈസ് ചെയ്തിരിക്കും. ഇവിടെ ഇപ്പം ഞാനിപ്പം PMAY share general എന്നൊരു പ്രൊജക്റ്റിന് ബജറ്റ് എൻട്രി പൂർത്തിയാക്കിയപ്പോൾ നിങ്ങളുടെ ആ VOയുടെ ലോഗിനിലേക്ക് ഇതേ പേരിൽ ഒരു ഫയൽ എറൈസ് ആവും. പിന്നീട് ഈ ഒരു വർഷത്തെ പദ്ധതി നിർവഹണം എല്ലാം ഈ ഫയലിലാണ് നിങ്ങൾ കാണിക്കേണ്ടത്. ഇപ്പം നമ്മൾ ചെയ്ത ബജറ്റ് എൻട്രി ഒരൊറ്റ ഫണ്ട് മാത്രമേ ഉള്ളായിരുന്നു. ഇപ്പം നിങ്ങൾക്ക് സംശയം തോന്നാം, ഒന്നിൽ കൂടുതൽ ഫണ്ട്, പ്രത്യേകിച്ച് നമ്മൾ VOമാർക്ക് പല പ്രൊജക്റ്റുകളിലും ക്ലബ്ബ് ചെയ്ത് ഫണ്ട് വയ്ക്കാറുണ്ട്. അതെങ്ങനെ എൻട്രി ചെയ്യും, അതിന്റെ ബജറ്റ് എൻട്രി എങ്ങനെ ചെയ്യുമെന്ന് കൂടി കാണിച്ചു തരാം. ഇവിടെ ഞാൻ project life house construction for ST beneficiaries എന്ന പ്രോജക്റ്റ് ബജറ്റ് എൻട്രിക്കായിട്ട് സെലക്ട് ചെയ്ത് ST ബെനിഫിഷ്യറീസിന് ഹൗസ് മെയിൻ്റെനൻസ് ഹൗസ് കൺസ്ട്രക്ഷൻ നോക്കി സെലക്ട് ചെയ്തപ്പോൾ തന്നെ പ്രസ്തുത പ്രോജക്റ്റിൽ ബ്ലോക്ക് panchayat വിഹിതം, state share, plan fund TSP എന്നിവ ഉൾപ്പെടുത്തിയിരിക്കുന്നതായിട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ അവയുടെ അക്കൗണ്ട് ഹെഡും മറ്റും സെലക്ട് ചെയ്ത് കൊടുത്തിട്ട് താഴെ ഫണ്ട് എന്ന കോളത്തിൽ നിന്ന് ഓരോ ഫണ്ടായിട്ട് സെലക്ട് ചെയ്തു. ആദ്യം പ്ലാൻ ഫണ്ട് TSP select ചെയ്തു, തുക നൽകി ആഡ് ചെയ്തു. അതേ ഭാഗത്ത് ബ്ലോക്ക് ഷെയർ സെലക്ട് ചെയ്ത് തുക നൽകി ആഡ് ചെയ്തു. വീണ്ടും അതേ ഭാഗത്ത് സ്റ്റേറ്റ് ഷെയർ നൽകി ആഡ് ബട്ടൺ ക്ലിക്ക് ചെയ്തു. സെലക്ട് ചെയ്ത തുകകൾ അതുപോലെ നൽകി. പിന്നീട് നേരത്തെ പറഞ്ഞ രീതിയിൽ തന്നെ അഡീഷണൽ ഡീറ്റെയിൽസും കൊടുത്ത് സേവ് ചെയ്താൽ മതി. ഒന്നുകൂടി പറയുന്നു, സേവ് ചെയ്താൽ മതി, ഇപ്പൊ സബ്മിറ്റ് ചെയ്യരുത്. ഇങ്ങനെ നിങ്ങൾ അപ്രൂവ്ഡ് സ്റ്റാറ്റസിലുള്ള എല്ലാ പ്രൊജക്റ്റുകളുടെയും ബജറ്റ് എൻട്രി പൂർത്തീകരിക്കണം. ഏതെങ്കിലും പ്രൊജക്റ്റ് ഇപ്പം നിങ്ങൾക്ക് റിവിഷൻ ഇത്തവണ തന്നെ റിവിഷൻ എടുക്കണമെങ്കിൽ അതിൻ്റെ ബജറ്റ് എൻട്രി ഇപ്പം ചെയ്യേണ്ട. ബജറ്റ് എൻട്രി പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ നമുക്ക് പദ്ധതി നിർവഹണത്തിന്റെ ഭാഗമായ റിക്വസിഷൻ പോലുള്ള ഘട്ടങ്ങളിലേക്ക് കടക്കാം. ഓരോ പ്രൊജക്റ്റിന്റെയും ബജറ്റ് എൻട്രി പൂർത്തിയാക്കി കഴിഞ്ഞാൽ അതിന് അഗെയിൻസ്റ്റ് ആയിട്ട് ഒരു ഫയല് നിർവഹണ ഉദ്യോഗസ്ഥരുടെ ലോഗിനിൽ എറൈസ് ചെയ്യുമെന്ന് പറഞ്ഞല്ലോ. നമുക്ക് നോക്കാം, VOയുടെ ലോഗിനിൽ അങ്ങനെ ഫയൽ വന്നിട്ടുണ്ടോ എന്ന് നോക്കാം. ഇവിടെ ഞാൻ VO ആയിട്ട് ലോഗിൻ ചെയ്തോ. ഇൻബോക്സ് നോക്കുമ്പോൾ മനസ്സിലാക്കാം ഓരോ പ്രോജക്റ്റിന്റെ നിർവഹണത്തിനും ഒരു ഫയൽ അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ എനിക്ക് ബില്ല് തയ്യാറാക്കേണ്ടത് പ്രോജക്ട് നമ്പർ 146 ഹരിതകർമ്മ സേന എന്ന പ്രോജക്റ്റിന് വേണ്ടിയാണ്. ഇൻബോക്സിൽ നിന്ന് ഞാൻ ആ ഫയൽ ഓപ്പൺ ചെയ്തു. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, പ്രോജക്റ്റ് ഇംപ്ലിമെന്റേഷൻ എന്ന് പറഞ്ഞാൽ വെറുതെ ബില്ല് കൊടുക്കൽ മാത്രം അല്ല എന്ന് നിങ്ങൾക്കറിയാലോ. പലപ്പോഴും നമുക്കതൊക്കെ panchayat തീരുമാനം വേണ്ടി വരും, പ്രൊക്യൂർമെന്റ് തീരുമാനം വേണ്ടി വരും, അതുപോലെ അതിലേക്ക് കൊട്ടേഷൻ ടെൻഡറും ഒക്കെ ക്ഷണിക്കാൻ നോട്ടീസുകൾ തയ്യാറാക്കേണ്ടി വരും, കൊട്ടേഷൻ ടെൻഡറൊക്കെ സ്വീകരിക്കേണ്ടി വരും, അത് അംഗീകരിച്ച panchayat തീരുമാനം ഉൾപ്പെടുത്തേണ്ടി വരും, എഗ്രിമെന്റുകൾ സപ്ലയറുമായിട്ടും മറ്റും ബെനിഫിഷ്യറായിട്ടൊക്കെ എഗ്രിമെന്റ് വെക്കേണ്ടതായിട്ട് വരും, തുക കൊടുക്കുന്ന സമയത്ത് അവരുടെ രസീത് ചിലപ്പം വേണ്ടി വരും. ഇങ്ങനെയൊക്കെയുള്ള പല കാര്യം, സാധനം അവർ സപ്ലൈ ചെയ്യുമ്പോൾ അതിന്റെ ഒറിജിനൽ ബില്ല് സ്വീകരിക്കേണ്ടി വരും. ഇങ്ങനെ പ്രൊജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട A to Z കാര്യങ്ങൾ നിങ്ങൾക്ക് K smart തന്നെ ചെയ്യാം. അത്രയും വിശദാംശങ്ങളിലേക്ക് ഇപ്പൊ കടന്നാൽ ഈ വീഡിയോ ലെങ്തി ആയിപ്പോൾ നമ്മളിപ്പോൾ റിക്വസിഷൻ ഭാഗമാണ് നോക്കുന്നത്. അതുകൊണ്ട് ഞാൻ പദ്ധതി നിർവഹണത്തിന്റെ ഭാഗത്തേക്ക് പോവുകയാണ്. ഒരു കാര്യം കൂടി മനസ്സിൽ വയ്ക്കുക, പ്രൊജക്ട് നിർവഹണത്തിൽ K സ്മാർട്ടിൽ ഇനി പറയുന്ന ഘട്ടങ്ങളാണുള്ളത്. ഗുണഭോക്താക്കളെ ആഡ് ചെയ്യണം, ക്ലെയിം തയ്യാറാക്കണം, റിക്വസിഷൻ തയ്യാറാക്കണം, ബില്ല് തയ്യാറാക്കണം, ബില്ല് ട്രഷറിയിലേക്ക് അല്ലെങ്കിൽ പഞ്ചായത്തിലേക്ക് അയക്കണം. ഇവ ഓരോന്നും എങ്ങനെ ചെയ്യുമെന്ന് നമുക്ക് നോക്കാം. നിർവഹണ ഉദ്യോഗസ്ഥനായ VO file open ചെയ്തു. ഒരു പദ്ധതി നിർവഹണത്തിന്റെ ഘട്ടത്തിലേക്ക് എത്തിയാൽ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് അതിലേക്ക് ബെനിഫിഷ്യറിയെ ആഡ് ചെയ്യുക എന്നതാണ്. നമ്മൾ വെബ്സാങ്കി ചെയ്ത പോലെ ആർക്കാണോ പൈസ കൊടുക്കേണ്ടത് അതിലേക്ക് ബെനിഫിഷ്യറി ആഡ് ചെയ്യുക. ഇത് ബില്ല് വരുമ്പോൾ തന്നെ ചെയ്യണോ നിർബന്ധമൊന്നുമില്ല. പദ്ധതി അപ്രൂവലായി കിട്ടിയാൽ ആദ്യമേ ചെയ്തിട്ട് എനിക്കിപ്പോൾ ഹരിതകർമ്മ സേനയുടെ പൈസ കൊടുക്കാൻ വേണ്ടി പിക്കർ ബേഡ് എന്നുള്ള സ്ഥാപനത്തിന് പൈസ കൊടുക്കേണ്ടതാണ്. അപ്പോൾ എന്ത് ചെയ്യാം? ആദ്യമേ തന്നെ പദ്ധതി അപ്രൂവ് ചെയ്ത് വരുമ്പോൾ തന്നെ ബജറ്റ് എൻട്രി ചെയ്തിട്ട് അവരുടെ പേര് നമുക്ക് ആഡ് ചെയ്തിടാം, പ്രശ്നമൊന്നുമില്ല. ഫണ്ട് നമ്മളിതിൽ നമ്മുടെ ഈ പ്രൊജക്റ്റിലെ ഫണ്ട് ധനകാര്യ കമ്മീഷൻ ടൈഡുമാണ്. ഇത് ഫയൽ ഓപ്പൺ ചെയ്തു, ജനറൽ ഫീച്ചേഴ്സിൽ ക്ലിക്ക് ചെയ്ത് മുകളിലെ ജനറലിലെ ബെനിഫിഷ്യറി എന്ന ഐക്കൺ ക്ലിക്ക് ചെയ്യണം. ഇപ്പോൾ വരുന്ന പേജിൽ ആഡ് ബെനിഫിഷ്യറി ക്ലിക്ക് ചെയ്യുക. പ്രൊജക്റ്റിലേക്ക് ഗുണഭോക്താക്കളെ ആഡ് ചെയ്യാനുള്ള ഒരു പേജ് ഇത് നിങ്ങൾക്ക് ഇതുപോലെ ലഭിക്കും. നമുക്കിവിടെ ഇൻഡിവിജ്വൽ ബെനിഫിഷ്യറിയും ആഡ് ചെയ്യാം, ഇൻസ്റ്റിറ്റ്യൂഷനെയും ആഡ് ചെയ്യാം. ഇതൊരു സ്ഥാപനമായതുകൊണ്ട് ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന റേഡിയോ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണം. ഒരിക്കലെങ്കിലും കെ സ്മാർട്ടിലേക്ക് ആഡ് ചെയ്യപ്പെട്ട ബെനിഫിഷ്യറിയോ സ്ഥാപനമോ ആണെങ്കിൽ അവരുടെ മൊബൈൽ നമ്പർ കൊടുക്കുമ്പോൾ തന്നെ ഡേറ്റ ഓട്ടോമാറ്റിക്കലി ഫെച്ച് ആവും. ഡേറ്റ കിട്ടിയില്ല എങ്കിൽ ആ കോളങ്ങളിൽ മാൻഡേറ്ററി ഭാഗത്ത് അവരുടെ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്ത് കൊടുത്താൽ മതി. ശ്രദ്ധിക്കേണ്ട കാര്യം, അക്കൗണ്ട് നമ്പറും IFSC കോഡും കൊടുക്കുമ്പോൾ തെറ്റാതെ കൊടുക്കണം. ഇതാണ് റിക്വസിഷനിലേക്ക് വരുന്നത്, ബില്ലിലേക്കും ഒക്കെ വരുന്നത്. എല്ലാ VOമാരുടെ മനസ്സിലും അല്ലെങ്കിൽ നിർവഹണ ഉദ്യോഗസ്ഥരുടെ മനസ്സിലും ഇപ്പോൾ ഉയർന്ന ഒരു ചോദ്യം ഞാൻ പറയാം. നമ്മുടെ പല പ്രോജക്റ്റുകൾക്കും 10ഓ 200ഓ ഒക്കെ ബെനിഫിഷ്യറീസ് ചിലപ്പോൾ അതിൽ കൂടുതലുണ്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഇത് ഇത്രയും പേരെ എങ്ങനെ നമ്മൾ ആഡ് ചെയ്യുമെന്നാണ് അല്ലേ? നമുക്ക് ഇവരെത്രയും പേരെ ഒരുമിച്ച് ആഡ് ചെയ്യാനുള്ള എക്സൽ ബൾക്ക് ആഡിങ്ങിന്റെ പ്രൊവിഷൻ ഉടനെ തന്നെ തരും. ഇതൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ ആയതിനാൽ ഞാൻ മുകളിൽ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്നത് സെലക്ട് ചെയ്തു. സ്ഥാപനത്തിന്റെ ഫോൺ നമ്പർ എൻ്റർ ചെയ്തപ്പോൾ തന്നെ കണ്ടോ വിവരങ്ങൾ ഓട്ടോ ഫിൽ ആയത് കണ്ടോ. അവിടെ നിങ്ങൾ ഓഫീസർ നെയിമും ഡെസിഗ്നേഷൻ എന്നൊക്കെ ഗുണഭോക്താവിന്റെ ഓഫീസർ നെയിമും ഡെസിഗ്നേഷൻ ഒക്കെ കൊടുക്കണം. ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ ശരിയാണോ എന്ന് അവരുടെ തന്നിരിക്കുന്ന ബില്ല് നോക്കി പരിശോധിക്കണം. കെ സ്മാർട്ടിൽ ഇല്ലാത്ത ബെനിഫിഷ്യറി ആണെങ്കിൽ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കണം കേട്ടോ. സേവ് ബെനിഫിഷ്യറി ക്ലിക്ക് ചെയ്യുക. ബെനിഫിഷ്യറി സേവ്ഡ് സക്സസ്ഫുള്ളി എന്നൊരു മെസ്സേജ് ലഭിക്കും. സേവ് ചെയ്യുമ്പോൾ സേവ് ആകുന്നില്ലെങ്കിൽ ഉറപ്പിക്കുക മാൻഡേറ്ററി ഫീൽഡ് ഏതോ നിങ്ങൾ എൻ്റർ ചെയ്തിട്ടില്ല. ചിലപ്പോൾ സേവ് ആവാതെ അവിടെ തന്നെ നിൽക്കും. അത് മാൻഡേറ്ററി ഫീൽഡ് എൻ്റർ ചെയ്യാത്തതിന്റെ പ്രശ്നമായിരിക്കും. ഇവിടെ ഇപ്പോൾ ഗുണഭോക്താവ് സേവ് ആയി. റിക്വസിഷന് മുമ്പായി നമുക്ക് ആ പ്രോജക്റ്റിൽ ഒരു ക്ലെയിം ജനറേറ്റ് ചെയ്യണം. റിക്വസിഷന് മുമ്പായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ട, അധികമായിട്ട് ഇപ്പോൾ നേരത്തെ വെബ്സാങ്കിൽ ഇല്ലാതിരുന്ന ഒരു പ്രൊവിഷനാണ് ക്ലെയിം ജനറേറ്റ് ചെയ്തിട്ട് മാത്രമേ റിക്വസിഷൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ ഈ ഫയലിൽ ഒരു ക്ലെയിം ജനറേറ്റ് ചെയ്യുകയാണ്. ക്ലെയിം ജനറേറ്റ് ചെയ്യാനായിട്ട് ഫയലിലെ ജനറൽ ഫീച്ചേഴ്സ് മെനു, അതായത് മുകളിലുള്ള ആ ഒരു 3 ലൈൻസ് ആണ് മെനുവിലെ ഫിനാൻസിൽ നിന്ന് ക്ലെയിം സെലക്ട് ചെയ്തു. ഇന്റേണൽ ക്ലെയിം ജനറേറ്റ് ചെയ്യാനായിട്ട് ഇങ്ങനെ ഒരു പേജ് ലഭിക്കും. ഈ പ്രോജക്റ്റിലേക്ക് നമ്മൾ ഓൾറെഡി ബജറ്റ് മാപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആദ്യത്തെ ഭാഗം ബജറ്റ് എന്നുള്ള ഭാഗം ഡിസേബിൾ ആയിരിക്കും. നമ്മളോടൊന്നും ചെയ്യേണ്ട, ഒരു ഫണ്ട് മാത്രമേ ഉള്ളൂ ആ പ്രോജക്റ്റിൽ എന്ന് കാണാം. നമുക്കവിടെ മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു ക്ലെയിം നെയിം കൊടുക്കണം. എമൗണ്ട് എന്ന കോളത്തിൽ ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ബിൽ പ്രകാരം എത്ര രൂപയാണ് ഗുണഭോക്താവിന് നൽകേണ്ടത് അതവിടെ എൻ്റർ ചെയ്ത് നൽകണം. അതായത് എല്ലാവിധ ബില്ലിലെ എല്ലാവിധ നികുതികളും ഉൾപ്പെട്ട തുകയാണ് നൽകേണ്ടത്. ചുവടെയുള്ള അറ്റാച്ച്മെന്റ് എന്ന ഭാഗത്ത് നമുക്ക് ലഭിച്ച ബില്ല് അറ്റാച്ച് ചെയ്യണം. പേയി ഡീറ്റെയിൽ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് നമ്മൾ നേരത്തെ ആഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ബെനിഫിഷ്യറിയെ ഇതിലേക്ക് മാപ്പ് ചെയ്യുന്നു. അതിലേക്ക് നൽകേണ്ട തുക എൻ്റർ ചെയ്യുന്നു. അവിടെ ഡെപ്പോസിറ്റ് എന്നൊരു ബോക്സ് ഉണ്ട്. ഇതൊരു ഡെപ്പോസിറ്റ് വർക്കാണെങ്കിൽ നിങ്ങൾ മറ്റൊന്നും ചെയ്യേണ്ട. ഈ ഡെപ്പോസിറ്റ് ബോക്സ് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഏത് സ്ഥാപനത്തിലേക്കാണ് ഡെപ്പോസിറ്റ് ചെയ്യേണ്ടത് അതിന്റെ ഡീറ്റെയിൽസ് വരും. ഇവിടുന്ന് നേരെ ഡേറ്റ എടുത്താൽ മതി. ഇതിപ്പോൾ നമുക്ക് ഡെപ്പോസിറ്റ് വർക്കൊന്നുമല്ല. ആവശ്യം റിമാർക്ക് കൊടുക്കാം. തുടർന്ന് സേവ് ചെയ്യുന്നു. ഇപ്പോൾ ക്ലെയിം ക്രിയേറ്റഡ് സക്സസ്ഫുള്ളി എന്നൊരു മെസ്സേജ് നമുക്ക് ലഭിക്കും. ഇവിടെ ഓപ്പറേറ്റർ തന്നെയാണ് നിർവഹണ ഉദ്യോഗസ്ഥൻ. ആയതിനാൽ ക്ലെയിം ജനറേറ്റ് ചെയ്യുമ്പോൾ തന്നെ അത് അപ്രൂവ് ചെയ്യാനുള്ള ഒരു ബട്ടണും കൂടി റൈറ്റ് സൈഡിൽ ലഭിക്കും. നമ്മളത് അപ്രൂവ് ക്ലിക്ക് ചെയ്തു. വരുന്ന കൺഫർമേഷൻ മെസ്സേജിന് എസ് നൽകി. ഫയൽ ഫോർവേഡ് ആകുന്നത് ആർക്കാണെന്ന് കാണിക്കും കേട്ടോ. ഇവിടെ അംഗീകരിച്ച ക്ലെയിം റിക്വസിഷൻ ചെയ്യാനായിട്ട് ആ ഇംപ്ലിമെന്റിംഗ് ഓഫീസർ ഇവിടെ ആ VOക്ക് തന്നെ ലഭിക്കും. അപ്പോൾ അദ്ദേഹം തന്നെയാണ് ഓപ്പറേറ്റർ, അതുകൊണ്ടാണ് അങ്ങനെ ലഭിക്കുന്നത്. സബ്മിറ്റ് ചെയ്യുക. വീണ്ടും നിർവഹണ ഉദ്യോഗസ്ഥനായ VO ഇൻബോക്സിൽ നിന്ന് ആ ഫയൽ എടുത്തു. ഫയൽ ഫീച്ചറിൽ നിന്ന് ഫിനാൻസ് സെലക്ട് ചെയ്തു. അതിലെ റിക്വസിഷൻ എന്ന ടാബ് എടുത്തു. ഇവിടെയാണ് നമ്മൾ റിക്വസിഷൻ ചെയ്യുന്നത് ഇംപ്ലിമെന്റിംഗ് ഓഫീസർ. ഇപ്പോൾ വരുന്ന പേജിൽ file number, claim number, claim തുക ഇവയൊക്കെ അറിയാം. ആ കാണുന്ന ആക്ഷൻ ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്യണം. സേവ് ആയ ക്ലെയിമിനെ ബേസ് ചെയ്തിട്ടുള്ള റിക്വസിഷൻ ആയതുകൊണ്ട് ഇവിടെ നമുക്ക് അധികം ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അക്കൗണ്ട് ഹെഡ് എന്ന ഭാഗത്ത് സോഴ്സ് ഓഫ് ഫണ്ട് ലിസ്റ്റ് ചെയ്യും. അവിടെ ബിൽ ടൈപ്പ് എന്ന ഭാഗത്ത് supplier bill, work bill, others എന്നിങ്ങനെ മൂന്ന് ഓപ്ഷൻസ് നിങ്ങൾക്ക് കാണാം. സാധനങ്ങളോ സാമഗ്രികളോ വാങ്ങുകയാണെങ്കിൽ സപ്ലയർ ബില്ല് സെലക്ട് ചെയ്യണം. വർക്ക് ബില്ല്, എയുടെ ഒക്കെ വർക്ക് ബില്ലാണെങ്കിൽ വർക്ക് ബില്ല് എന്നുള്ളത് സെലക്ട് ചെയ്യണം. ഇതൊന്നുമല്ല ബെനിഫിഷ്യറിക്ക് തുക കൊടുക്കുന്നതാണെങ്കിൽ അതേഴ്സ് സെലക്ട് ചെയ്യണം. നിങ്ങൾ ഇതിനകത്ത് സപ്ലയർ ബില്ലും അതേഴ്സ്, സപ്ലയർ ബില്ലും വർക്ക് ബില്ലും സെലക്ട് ചെയ്യുമ്പോൾ റൈറ്റ് സൈഡിൽ BDS എന്നൊരു ബോക്സ് കൂടി എനേബിൾ ആവും. അതായത് ട്രഷറി ബാനൊക്കെ ഉള്ള സമയത്താണ് എങ്കിൽ നിശ്ചിത തുകയ്ക്ക് മുകളിലുള്ള ബില്ലുകൾ നേരെ BDSന് പോകാൻ വേണ്ടിയാണ്. ഇവിടെ ഇത് കണ്ടിട്ട് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നമുക്കിവിടെ സാധനങ്ങൾ വാങ്ങിയതിന്റെ ബില്ലായതിനാൽ നമ്മൾ സപ്ലയർ ബില്ല് സെലക്ട് ചെയ്തു. ഡെബിറ്റ് ഹെഡ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ആ ബില്ലിൽ റിക്കവറി ഉണ്ടെങ്കിൽ മാത്രം റിക്കവറി എന്ന ബോക്സ് ചെക്ക് ചെയ്യണം. ഇവിടെ എന്തായാലും റിക്കവറി ഒന്നുമില്ല. ഇനി പേയി ഡീറ്റെയിൽസ് സെലക്ട് ചെയ്യണം. സോഴ്സ് ഓഫ് ഫണ്ട് ഈ കോംബോയിൽ നിന്ന് സെലക്ട് ചെയ്യണം. നമുക്കിവിടെ ധനകാര്യ കമ്മീഷൻ ടൈഡ് ഗ്രാന്റ് ആണ്, അത് സെലക്ട് ചെയ്തു. ഇനി റിക്കവറി ഉണ്ട് എങ്കിൽ, ഞാൻ സ്ക്രീൻ എടുത്തിട്ടില്ല, റിക്കവറി ഉണ്ട് എങ്കിൽ റിക്കവറി എന്ന ബോക്സ് ക്ലിക്ക് ചെയ്യുമ്പോൾ താഴെ ക്രെഡിറ്റ് ഹെഡ് എന്നൊരു ഭാഗം കൂടി വരും. അത് ശ്രദ്ധിക്കുക. നമുക്ക് മറ്റു വീഡിയോ നോക്കാം, എങ്കിലും പറയുകയാണ്. ഈ ക്രെഡിറ്റ് ഹെഡ് എന്ന് പറയുന്ന ഭാഗം, അതിൽ contractors or beneficiary or other creditors control account, ഇവയിൽ ഏതെങ്കിലും സെലക്ട് ചെയ്തോണം മുന്നോട്ട് പോകാൻ. അത് റിക്കവറി ഉണ്ടെങ്കിൽ മാത്രം, ഇവിടെ അതില്ല. പേയെ സെലക്ട് ചെയ്ത് നൽകി, തുക അവിടെ നൽകി, പ്രൊസീഡ് ചെയ്യുക. എങ്കിൽ റിമാർക്സ് കൊടുത്ത് സേവ് ആൻഡ് സബ്മിറ്റ് ചെയ്യുക. ഇവിടെ നിങ്ങൾ ഫണ്ട് സെലക്ട് ചെയ്ത് തന്നെ പോകണം, അല്ലെങ്കിൽ അവിടെ എറർ കാണിക്കും. ഫയൽ ഇപ്പോൾ വീണ്ടും നിർവഹണ ഉദ്യോഗസ്ഥന് വെരിഫിക്കേഷൻ ആയിട്ട് ലഭിക്കും. നിർവഹണ ഉദ്യോഗസ്ഥൻ ലോഗിൽ നിന്ന് ഫയൽ ഓപ്പൺ ചെയ്തു. ഫയലിൽ ഇതുവരെ നടന്ന കാര്യങ്ങൾ ഓട്ടോ നോട്ടായിട്ട് വന്നിട്ടുണ്ടായിരിക്കും. ഫയൽ ഫീച്ചറിലെ ഫിനാൻസ് വഴി റിക്വസിഷൻ, ഇനി നമുക്ക് റിക്വസിഷൻ ആണ് ചെയ്യേണ്ടത്. റിക്വസിഷൻ സെലക്ട് ചെയ്യണം. ആക്ഷൻ ബട്ടൺ ക്ലിക്ക് ചെയ്തു, ഫയൽ പരിശോധിച്ചു, ഫോർ ഓതറൈസ് ക്ലിക്ക് ചെയ്യുക. ഫയൽ ഇപ്പോൾ ഓതറൈസേഷന് വേണ്ടി പ്രസിഡന്റിന്റെ ലോഗിനിലേക്ക് പോകും. റിക്വസിഷൻ ഓതറൈസ് ചെയ്യാനായിട്ട് പ്രസിഡന്റ് ലോഗിൻ ചെയ്തു. ഇൻബോക്സിൽ നിന്നും ഫയൽ ഓപ്പൺ ചെയ്തു. ഫയലിലെ ജനറൽ ഫീച്ചറിൽ നിന്ന് റിക്വസിഷൻ സെലക്ട് ചെയ്തു. ആക്ഷൻ ബട്ടണിൽ ക്ലിക്ക് ചെയ്തു. ഇപ്പോൾ ലഭിക്കുന്ന പേജിലെ റിക്വസ്റ്റ് ഓതറൈസ് എന്നത് ക്ലിക്ക് ചെയ്തു. ഇപ്പോൾ ആ റിക്വസിഷൻ ഓതറൈസ്ഡ് ആയി. സ്വാഭാവികമായിട്ട് റിക്വസ്റ്റ് ഓതറൈസ് ആയാൽ അലോട്ട്മെന്റ് ചെയ്യാൻ വേണ്ടി അക്കൗണ്ടന്റ് ലോഗിനിലേക്കായിരിക്കും പോകുന്നത്. ഫയൽ ഇപ്പോൾ അക്കൗണ്ടന്റ് ലോഗിനിലേക്ക് പോയിട്ടുണ്ട്.
അക്കൗണ്ടന്റ് ലോഗിൻ ചെയ്തു, ഫയൽ ഓപ്പൺ ചെയ്തു. ഫയലിലെ ജനറൽ ഫീച്ചറിൽ നിന്ന് റിക്വസിഷൻ അലോട്ട്മെന്റ് ശ്രദ്ധിക്കണം, റിക്വസിഷൻ അലോട്ട്മെന്റ് ആണ് സെലക്ട് ചെയ്യേണ്ടത്. ആക്ഷൻ ബട്ടൺ ക്ലിക്ക് ചെയ്തു. ആവശ്യമായ വിവരങ്ങൾ പരിശോധിച്ച് അലോട്ട്മെന്റ് വെരിഫൈ എന്നത് ക്ലിക്ക് ചെയ്യണം. ഫയൽ നേരെ ഇനി സെക്രട്ടറിക്ക് അലോട്ട്മെന്റ് അപ്രൂവ് ചെയ്യണമല്ലോ, സെക്രട്ടറിക്ക് പോകും. അക്കൗണ്ടന്റ് തയ്യാറാക്കിയ അലോട്ട്മെന്റ് സെക്രട്ടറി അംഗീകരിക്കണമല്ലോ. അപ്പോൾ സെക്രട്ടറി ലോഗിൻ ചെയ്തു, ഇൻബോക്സിൽ നിന്ന് ഫയൽ ഓപ്പൺ ചെയ്തു, ഫയൽ നോട്ടൊക്കെ പരിശോധിച്ചു, ഫയൽ ഫീച്ചറിൽ നിന്ന് റിക്വസിഷൻ അലോട്ട്മെന്റ് പരിശോധിച്ചു, ആക്ഷൻ ബട്ടൺ ക്ലിക്ക് ചെയ്തു. ഇപ്പോൾ ലഭിക്കുന്ന പേജിലെ അലോട്ട്മെന്റ് അപ്രൂവ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യണം. അതോടെ റിക്വസ്റ്റിന് അഗെയിൻസ്റ്റ് ആയിട്ട് തയ്യാറാക്കപ്പെട്ട ഒരു അലോട്ട്മെന്റ് ഇപ്പോൾ സെക്രട്ടറി അംഗീകരിച്ചു കഴിഞ്ഞു. വെബ്സാങ്കിയിൽ മുമ്പ് ഉണ്ടായിരുന്ന പോലെ ഇതിന് പ്രസിഡന്റിന് അലോട്ട്മെന്റ് ലഭിക്കില്ല. കാര്യം ഒരിക്കൽ റിക്വസ്റ്റ് കണ്ടതാണ്. ഇനി അലോട്ട്മെന്റ് പ്രസിഡന്റ് ലഭിക്കില്ല. സെക്രട്ടറി അലോട്ട്മെന്റ് അപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി ബില്ല് തയ്യാറാക്കാനായിട്ട് ഫയൽ നേരെ ഇംപ്ലിമെന്റിംഗ് ഓഫീസർക്ക് ലഭിക്കും. നിർവഹണ ഉദ്യോഗസ്ഥൻ ലോഗിൻ ചെയ്തോ, ദ ഇൻബോക്സിൽ നിന്ന് ഫയൽ ഓപ്പൺ ചെയ്തു. ഫയലിലെ ജനറൽ ഫീച്ചറിൽ നിന്ന് ബിൽ ജനറേറ്റ് എന്ന ഐക്കൺ സെലക്ട് ചെയ്തു. ആക്ഷൻ ബട്ടൺ ക്ലിക്ക് ചെയ്തു. ലഭിക്കുന്ന പേജിൽ ജനറേറ്റ് ബില്ല് എന്ന ടാബ് ക്ലിക്ക് ചെയ്തു. ബില്ല് ജനറേറ്റ് ആയതായുള്ളൊരു മെസ്സേജ് നമുക്ക് ലഭിക്കും. ഇനി ബില്ല് സെൻഡ് ചെയ്യണം അല്ലേ? ബില്ല് സെൻഡ് ചെയ്യാനായിട്ട് ഫയൽ ഫീച്ചറിലെ ബില്ല് സെൻഡ് ക്ലിക്ക് ചെയ്യണം. ആക്ഷൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ലഭിക്കുന്ന പേജിൽ send bill, proceedings, treasury bill എന്നിങ്ങനെ ടാബ് കാണാം. ബില്ല് ട്രഷറിയിലേക്ക് അല്ലെങ്കിൽ പഞ്ചായത്തിലേക്ക് അയക്കുന്നതിന് മുമ്പ് അതിന്റെ പ്രിന്റ് ഔട്ട്, പ്രൊസീഡിങ്സിന്റെ ബില്ലിന്റെ പ്രിന്റ് ഔട്ട് എടുത്ത് വെക്കണം. പ്രൊസീഡിങ്സിൽ അധികമായിട്ട് ഇപ്പോൾ ബെനിഫിഷ്യറിയുടെ പേര് കൂടി വന്നിട്ടുണ്ട്. ഇതൊരു ഗ്രാന്റിൽ നിന്നുള്ള പേയ്മെന്റ്, അതായത് ധനകാര്യ കമ്മീഷൻ ടൈഡ് ഗ്രാന്റിൽ നിന്നുള്ള പ്രൊജക്ട് ആയിരുന്നാൽ ഇത് നേരെ ബിംസിലേക്ക് പോകത്തില്ല, നേരെ അക്കൗണ്ടന്റ് ലോഗിനിലേക്ക് പോകുന്നതായിട്ട് കാണാം. ഞാനിതാണ് ആദ്യം പറഞ്ഞത്. പ്ലാൻ ഫണ്ട് ആയാലും ഗ്രാന്റുകളായാലും ബില്ല് തയ്യാറാക്കി സബ്മിറ്റ് ചെയ്യുന്ന വരെയുള്ള, സെൻഡ് ചെയ്യുന്ന വരെയുള്ള പ്രോസസ്സ് ഇതുപോലെ തന്നെയാണ്. ഇപ്പൊ ബില്ല് പേയ്മെന്റ് ചെയ്യാനായിട്ട് അക്കൗണ്ടന്റ് ലോഗിനിലേക്ക് പോയി. K smart തയ്യാറാക്കുന്ന ബില്ലിന് ഡിജിറ്റൽ സൈൻ സൗകര്യം ഇതുവരെയും വരാത്തതിനായിട്ട് ബില്ല് പ്രിന്റ് എടുത്ത് ഒപ്പിട്ട് അക്കൗണ്ടന്റ് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഇത് സ്കാൻ ചെയ്ത് ഈ ബില്ല്, നമ്മളിപ്പോൾ തയ്യാറാക്കിയ ബില്ല് സ്കാൻ ചെയ്ത് ഒപ്പിട്ട് ഈ ഫയലിന്റെ ഭാഗം ആക്കിയതിന് ശേഷം മാത്രം ബില്ല് സെൻഡ് ചെയ്യണം. അപ്പൊ അക്കൗണ്ടന്റ് ലോഗിനിൽ കിട്ടുമ്പോൾ ഒപ്പിട്ട ബില്ല് കിട്ടും. ഇവിടെ അക്കൗണ്ടന്റ് ലോഗിനിൽ പേയ്മെന്റിനാണ് ലഭിച്ചത്. ആദ്യം ഇതൊരു ഇ ഗ്രാമിന്റെ പ്രൊജക്റ്റ് ആണ് അല്ലേ, അതായത് ധനകാര്യ കമ്മീഷന്റെ പ്രൊജക്റ്റ് ആണ്. അപ്പൊ നിങ്ങൾ ആദ്യമേ ചാടിക്കയറി അക്കൗണ്ടന്റുമാർ പേയ്മെന്റ് ചെയ്യരുത്. ബില്ല് ആയി കഴിഞ്ഞാൽ ഇത് പ്രൊജക്ട് അസിസ്റ്റന്റെ കൊടുക്കുക, സെക്രട്ടറിയോട് പറഞ്ഞിട്ട് പ്രൊജക്ട് അസിസ്റ്റന്റ് കൊടുക്കുക. പ്രൊജക്ട് അസിസ്റ്റന്റ് ഇത് ഇ ഗ്രാമിനകത്ത് പേയ്മെന്റ് ആക്കി ബില്ല് ആഡ് ചെയ്യണം. അതിനകത്ത് ഇ ഗ്രാമിനകത്ത് ആഡ് ചെയ്ത് ഇ ഗ്രാമിനകത്ത് പേയ്മെന്റ് ആക്കി അതിലെ പേയ്മെന്റ് ID കിട്ടിയതിന് ശേഷം മാത്രമേ അക്കൗണ്ടന്റുമാർ ഇതിന് കെ സ്മാർട്ടിൽ പേയ്മെന്റ് ചെയ്യാവൂ. ഒന്നുകൂടെ പറയുകയാണ്, ധനകാര്യ കമ്മീഷൻ പ്രൊജക്റ്റുകൾക്ക് ആദ്യമേ തന്നെ നമ്മൾ കെ സ്മാർട്ടിൽ നിന്ന് കിട്ടുന്ന ബില്ല് അറ്റാച്ച് ചെയ്ത് അതിൽ ബില്ല് പ്രോസസ്സ് ചെയ്ത് അപ്രൂവ് ആക്കണം. എന്നിട്ട് മാത്രമേ ബാക്കി നടപടി കെ സ്മാർട്ടിൽ അക്കൗണ്ടന്റുമാർ ചെയ്യാവൂ. ഇവിടെ ഇപ്പോൾ ബില്ല് പ്രൊജക്ട് അസിസ്റ്റന്റ് കൊടുത്തു, പ്രൊജക്ട് അസിസ്റ്റന്റ് ഇത് പേയ്മെന്റ് ആക്കി പേയ്മെന്റ് ID നമുക്ക് കിട്ടി. ഇനി ബാക്കി ജോലി അക്കൗണ്ടന്റ്. അക്കൗണ്ടന്റ് ലോഗിനിൽ ഇപ്പോൾ ഫയൽ വന്നിട്ടുണ്ട്. അക്കൗണ്ടന്റ് ലോഗിൻ ചെയ്തോ, ഇൻബോക്സിൽ നിന്ന് ഫയൽ എടുത്തോ, ഫയൽ ഫീച്ചറിലെ ഫിനാൻസിൽ നിന്ന് ഓൺ ഫണ്ട് പേയ്മെന്റ് സെലക്ട് ചെയ്തു. ആക്ഷൻ ബട്ടൺ താഴെയുള്ള 3 ഡോട്ട്സ് ക്ലിക്ക് ചെയ്യുമ്പോൾ ലഭിക്കുന്ന വ്യൂ സെലക്ട് ചെയ്തു. ധനകാര്യ കമ്മീഷൻ പേയ്മെന്റ് ആയതിനാൽ മോഡ് ഓഫ് പേയ്മെന്റ് ഓൺലൈൻ എന്നത് സെലക്ട് ചെയ്തു. അക്കൗണ്ടന്റ് ആണ് ചെയ്യുന്നത്. ധനകാര്യ കമ്മീഷന്റെ ബാങ്ക് സെലക്ട് ചെയ്തു. ട്രാൻസാക്ഷൻ നമ്പർ എന്ന് എടുത്ത ഈ ഗ്രാമിലെ പേയ്മെന്റ് വോച്ചർ നൽകി. ഇനി സേവ് ആൻഡ് സബ്മിറ്റ് കൊടുക്കുക. ഫയൽ നേരെ അംഗീകാരത്തിനായിട്ട് സെക്രട്ടറി പേയ്മെന്റ് അപ്രൂവ് ചെയ്യണമല്ലോ, സെക്രട്ടറിക്ക് ലഭിക്കും. സെക്രട്ടറി ലോഗിൻ ചെയ്തു, ഫയൽ ഓപ്പൺ ചെയ്തു, ഫിനാൻസിൽ നിന്ന് ഓൺ ഫണ്ട് പേയ്മെന്റ് സെലക്ട് ചെയ്തു. ആക്ഷൻ ബട്ടണിലെ വ്യൂ സെലക്ട് ചെയ്തു. ഇപ്പം ലഭിക്കുന്ന പേജിൽ അപ്രൂവ് ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി പേയ്മെന്റ് അപ്രൂവ് ആയി. ഫയൽ തിരികെ നിർവഹണ ഉദ്യോഗസ്ഥന് ലഭിക്കും. ഈ ഫയൽ ഇനിയും കാര്യങ്ങൾ ചെയ്യാനുണ്ടെങ്കിൽ ഡിസ്പോസ് ചെയ്ത് കളയരുത്. ഇങ്ങനെ പേയ്മെന്റ് അപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ അപ്ഡേഷൻ സുലേഖയിൽ വരുന്നതുമായിരിക്കും. അത്യാവശ്യം ഒരു പ്രൊജക്ടിന്റെ ബില്ല് വിടേണ്ട കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.